ഏത് ചർച്ചയിൽ വന്നാലും ഈ ചാണകം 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 ഗോമൂത്രം. എന്താണ് സാർ നിങ്ങൾക്ക് ഇത്ര വിരോധം ഈ ചാണകത്തോട്?
എന്തേ നിങ്ങളെ പിടിച്ച് കടിച്ച?
നിങ്ങൾ ചാണകത്തെ ഗോമൂത്രത്തെ പറ്റിയും വിമർശിക്കാത്ത ഒരു ചാനൽ ചർച്ചയും ഞാൻ കാണുന്നില്ല. നിങ്ങളത് പറഞ്ഞ് തീർക്കലേ ഉള്ളൂ. നമ്മൾ പറയാറില്ലേ, ചിലരുടെ ഇതൊക്കെ പറഞ്ഞ് തീർക്കാറേ ഉള്ളൂ എന്ന് പറയില്ല. അതേപോലെ നിങ്ങൾക്കിങ്ങനെ കരഞ്ഞ് തീർക്കാനേ നിങ്ങൾക്ക് കഴിയുള്ളൂ.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
കഴുത എന്തോ കരഞ്ഞു തീർക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. സാധാരണ നാട്ടിൻപുറത്തുള്ളത് കഴുത കാമം കരഞ്ഞു തീർക്കും എന്നൊരു കാര്യം പറഞ്ഞ് പുറത്ത് കേൾക്കാറുണ്ട്. ഇനി അതാണോ അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല.
കഴുത എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചിട്ടേ ഇല്ല.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
രണ്ടാമത് വേറൊരു കാര്യം അദ്ദേഹം പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ടേ ഇല്ല കഴുത.
അല്ല, എന്തോ ആയിക്കോട്ടെ, കഴുത
പറയുന്ന
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം.
അവസരത്തിൽ കയറി ഇടപെടൽ.
ശരി, പോട്ടെ, ഇനിയപ്പോ അത് പറഞ്ഞ് തർക്കിക്കണ്ട.
അല്ല, ഞാൻ പറയാത്ത കാര്യം പറയരുത്. നിങ്ങൾക്ക് സ്വയം തോന്നുന്ന എന്റെ കുഴപ്പമല്ല.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
പറയാത്ത കാര്യം നിങ്ങൾ പറഞ്ഞു.
എന്റെ അവസരം കയറി ഇടപെടരുത്.
ശരി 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 ശരി, ഓട്ടെ, നമ്മൾ
അഭിലാഷ്, ഇത് എന്റെ അവസരമാണോ?
സ്വയം ഞാൻ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാ?
അതെ.
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
അഭിലാഷേ, അഭിലാഷേ, ഈ ഗോപാലകൃഷ്ണന്റെ എല്ലില്ലാത്ത നാവിൽ നിന്നും പുറത്തേക്ക് വരുന്ന മാലിന്യം കേട്ടിട്ട് തലകുനിച്ച് പോകാൻ വന്നവനൊന്നുമല്ല ഞാൻ.
പറയൂ.
അങ്ങനെ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്, ഞാൻ കൊണ്ടിട്ടേ പോകും.
അങ്ങ് പറഞ്ഞോളൂ.
മനസ്സിലായോ? നിങ്ങൾ വിളിച്ചിട്ട് വന്നതാണ്. എനിക്ക് തന്നിരിക്കുന്ന സമയത്ത് അല്ല, അതിൽ ഇടപെടുമ്പോൾ നിങ്ങൾ മ്യൂട്ട് ചെയ്യണം.
ഇല്ല,
നിങ്ങൾ മ്യൂട്ട് ചെയ്യണം.
പിന്നെ നിങ്ങൾ ആരെ തകർക്കാൻ പോകുന്നേ? BJPയെ. നിങ്ങൾ വാസ്തവത്തിൽ കേരളത്തിന്റെ വെളിയിൽ നിങ്ങൾ മത്സരിക്കേണ്ടത് നോട്ടയായിട്ടാണ്. 1.5% വോട്ടുള്ള CPM 48% വോട്ടുള്ള BJPയുടെ അല്ലെങ്കിൽ BJP സഖ്യത്തെ തകർക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ചിരി വരും സാർ ആളുകൾക്ക്.
എന്തൊരു ചൊറിച്ചില്.
ചൈനക്കാരൻ്റെ പിന്നാലെ നടക്കുന്ന ഈ സമീപനമല്ല. ചൈനക്കാരൻ യുദ്ധം ചെയ്യുമ്പോൾ വാ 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 എന്ന് മാടി വിളിച്ച ആ സമീപനമല്ല ഭാരതീയ ജനതാ പാർട്ടിയുടെ സമീപനം.
പാപി ജനങ്ങളടുത്ത് പാതാളെന്ന് പറഞ്ഞ പോലെ എന്റെ കണക്ക്.
അതുകൊണ്ട് ചാനൽ ചർച്ചയിൽ വരുമ്പോൾ ദൈവത്തെ ഓർത്ത് ഈ അമേരിക്കൻ സാമ്രാജ്യത്വവും ഈ ചാണകമൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ സംഘടന നന്നാക്കാൻ നോക്ക്. നിങ്ങളുടെ സംഘടന പരിപോഷിപ്പിക്കാൻ നോക്ക്. നിങ്ങൾ സംഘടനാപരമായിട്ട് BJP എങ്ങനെ തകർക്കും നിങ്ങൾ ആലോചിക്ക്.
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
അതിന് പകരം നിങ്ങൾ പറയുന്നത് ഏത് ചെകുത്താനായിട്ടും കൂട്ടുകൂടും. ചെകുത്താന്മാരും ചെകുത്താന്മാരും ഒരുമിച്ച് കൂട്ടുകൂടും, അതിൽ വിരോധമൊന്നുമില്ല എനിക്ക്. നിങ്ങൾ ചെകുത്താനായിട്ട് കൂട്ടുകൂടിക്കോളൂ. പക്ഷെ നിങ്ങളുടെ പാർട്ടി കോൺഗ്രസ്സിൽ ഇപ്പം ഇവിടെ പറഞ്ഞ ആ ഏകാധിപത്യം ഉണ്ടല്ലോ, അത് നിങ്ങളുടെ പാർട്ടി കോൺഗ്രസ്സിൽ പറഞ്ഞിട്ടില്ല.
ഞാൻ തോറ്റു.
ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് നിന്ന് രണ്ടക്കമുണ്ടോ സാർ? രണ്ടക്കം. ഞാൻ പത്രത്തിൽ കണ്ടപ്പോ രണ്ടക്കം ഇല്ല. നിങ്ങളാണ് BJPയെ പിടിച്ചു കെട്ടുമെന്ന് പറയുന്നത്.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ?
അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച്.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?